ഇന്ത്യൻ ഫുട്ബോൾ രംഗത്ത് തിളങ്ങി നിൽക്കുന്ന എം എസ് പി ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ വിദ്യാർത്ഥികളായ പ്രതിഭകളെ ആദരിക്കുന്നു. ശനിയാഴ്ച malappuram ടൗൺ ഹാളിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. രാവിലെ പതിനൊന്ന് മണിക്ക് Scout, N C C, S P C, J R C ഗൈഡ്സും football ഇതിഹാസങ്ങളും അണിനിരക്കുന്ന ബാൻഡ് മേളത്തോടു കൂടിയ ഘോഷയാത്ര ആരംഭിക്കും. തുടർന്ന് ടൗൺ ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രതിഭകളെ ആദരിക്കും. I S L, I League, Santosh Trophy തുടങ്ങിയ ടൂർണമെന്റുകളിലെ മിന്നും താരങ്ങൾ സംഗമിക്കുന്ന പരിപാടിയിൽ ഫുട്ബോൾ ഇതിഹാസം ബൈച്ചുങ് ബൂട്ടിയ, ഫുട്ബോൾ രംഗത്തെ അതികായരായ I M Vijayan, U Sharafali എന്നിവരും പങ്കുചേരും. അന്നേ ദിവസം വൈകിട്ട് മൂന്ന് മുപ്പതിന് malappuram കോട്ടപ്പടി മൈതാനിയിൽ ആഷിഖ് കുരുണിയൻ ഉൾപ്പെടെയുള്ള പ്രതിഭകൾ പങ്കെടുക്കുന്ന പ്രദർശന മത്സരം അരങ്ങേറും. കഴിഞ്ഞ ഇരുപത് വർഷത്തിലധികമായി രാജ്യത്തെ ഫുട്ബോൾ ചരിത്രത്തിലേക്ക് തിളങ്ങുന്ന ഒട്ടേറെ താരങ്ങളെ സംഭാവന ചെയ്യാൻ എം എസ് പി എച്ച് എസ് എസിന് സാധിച്ചിട്ടുണ്ട്. I S L, I League, Santosh Trophy തുടങ്ങിയവയിൽ സ്കൂളിലെ നാൽപ്പത്തിയേഴ് പൂർവ്വ വിദ്യാർത്ഥികൾക്ക് അവസരം ലഭിച്ചു. കൂടാതെ ഫുട്ബോളിനെ പ്രോത്സാഹിപ്പിക്കുന്ന ബാങ്കുകൾ, railway, army, A G's office, customs and central excise തുടങ്ങിയ ടീമുകളിലെയും ഒട്ടേറെ കളിക്കാർ എം എസ് പിയിൽ നിന്നുള്ളവരാണ്. ഇരുപത്തിരണ്ട് പേർ മുൻ സന്തോഷ് ട്രോഫി അംഗങ്ങളും ഇരുപത്തിമൂന്ന് പേർ I S L, I League അംഗങ്ങളും ഇരുപത്തിമൂന്ന് പേർ ഫുട്ബോളിലൂടെ ജോലി ലഭിച്ചവരുമാണ്. ആഷിഖ് കുരുണിയൻ, മഷൂദ് ഷെരീഫ്, അബ്ദുൾ റഹീബ്, വിപിൻ മോഹൻ എന്നിവർ ഇന്ത്യയ്ക്ക് വേണ്ടി ബൂട്ടണിഞ്ഞു. M S command K V Santhosh, assistant commandant Habibi Rahman, P T A president K P Faisal, school H M S Sita, principal Rekha Melayil Santhosh എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Malappuram.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.